നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. BJP, LDF, UDF തമ്മിലുള്ള പോരാട്ടം. കേരളത്തിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കും? കേരളത്തിലെ ഭരണം അട്ടിമറിക്കപ്പെടുമോ? UDF ഭരണത്തിൽ വരുമോ? LDF ഭരണം നിലനിർത്തുമോ? അതോടൊപ്പം തന്നെ BJP ഒരു വലിയ ശക്തിയായിട്ട് കേരളത്തിൽ 2026 തെരഞ്ഞെടുപ്പിൽ മാറുമോ? 140 മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളും നോക്കുമ്പോഴത്തേക്കും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയായി ഇടുക്കി. ഇടുക്കി ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? ഇടുക്കിയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നു? ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം, തൊടുപുഴ, പീരുമേട്. ഏറ്റവും പുതുതായിട്ട് വന്ന കണക്കുകൾ പ്രകാരം, സർവേ റിസൾട്ടുകൾ പ്രകാരം, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങൾ പ്രകാരം ഇടുക്കിയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 2021-ൽ ഇടുക്കിയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഈ 5 നിയമസഭാ സീറ്റുകളിൽ സംഭവിച്ചത് LDFന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. അതായത് 4 സീറ്റുകളും LDF നേടിയപ്പോൾ ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു അവസ്ഥ UDFന് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. തൊടുപുഴ മാത്രമാണ് UDFന് നേടാൻ സാധിച്ചത്. ബാക്കിയുള്ള 4 സ്ഥലങ്ങളിലും LDFന്റെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. BJPക്ക് സീറ്റുകളൊന്നും തന്നെ കിട്ടിയില്ലായിരുന്നു. ഇനി 2026-ലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങളാണ് ഇടുക്കിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കുമ്പോഴത്തേക്കും ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോൾ, അതായത് ഇടുക്കി നോക്കുമ്പോൾ ആദ്യം LDF സീറ്റാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഇടുക്കിയിൽ 2026 സംഭവിക്കാൻ പോകുന്ന മാറ്റം, ട്വിസ്റ്റുകൾ സംഭവിക്കുമോ? ഇടുക്കിയിൽ LDF സീറ്റായിരിക്കുന്ന സ്ഥലത്ത് UDFന് ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. അതായത് ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കാൻ സാധ്യതയുണ്ട് എന്നും അതോടൊപ്പം തന്നെ അവിടെ ഒരു 50-50 ചാൻസ് ആണ് നിലനിൽക്കുന്നത് എന്നുമാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അവിടെ BJP വോട്ടുകൾ നിർണായകമാകുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടുക്കിയിൽ ഒരു 50-50 ചാൻസ് തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി ഉടുമ്പൻചോലയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ LDF സീറ്റാണ്. പക്ഷേ അത് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് ദേവികുളത്തേക്ക് വരുമ്പോഴത്തേക്കും ദേവികുളം നിലവിൽ LDF സീറ്റാണ്. എന്നാൽ അത് UDFിലേക്ക് പോകാനായിട്ട് സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. അതായത് ഒരു 50-50 ചാൻസ് ആണ് അവിടെയും നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. BJP വോട്ടുകൾ അവിടെ നിർണായകമാകുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. ഇനി തൊടുപുഴയിലേക്ക് വരുമ്പോഴത്തേക്കും തൊടുപുഴ UDF seat തന്നെയാണ്. അത് UDF നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ഇനി പീരുമേട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ LDF സീറ്റാണ്. എന്നാൽ അത് UDFിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയാണ് ഈ സർവേയിൽ കാണപ്പെടുന്നതെന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും 5 നിയമസഭാ സീറ്റുകൾ ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം, തൊടുപുഴ, പീരുമേട്, ഈ 5 സീറ്റുകളിൽ LDFന് ഒരു തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അതായത് 2021-ൽ LDF 4 സീറ്റുകൾ നേടി UDFന് ഒരു സീറ്റ് മാത്രം നേടാൻ സാധിച്ചെടുത്ത് 2026-ലേക്ക് വരുമ്പോഴത്തേക്കും അത് LDFിൽ നിന്നും ചില സീറ്റുകൾ നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാവുന്നു. അതായത് LDF 2 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം 2026-ൽ. അതേസമയം UDFന് 3 സീറ്റുകളോളം കിട്ടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയേക്കാം. BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റുകളൊന്നും തന്നെ അവിടെ നേടിയെടുക്കാൻ സാധിക്കത്തില്ല എന്നും ഒരു വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. എന്നാൽ വോട്ടുകളുടെ കാര്യത്തിൽ നേരിയ തോതിലുള്ള വർധനവ് പലയിടങ്ങളിലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ദേവികുളം എന്നീ 2 സ്ഥലങ്ങളിലും UDFന് സാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങളായി മാറുന്നു. ഇവിടെ ഒരു ടൈറ്റ് ഫൈറ്റാണ് നിലനിൽക്കുന്നത്. അവിടെ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കും, അവിടെ BJP വോട്ടുകൾ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും 2021-ൽ 4 സീറ്റുകൾ നേടിയ LDFന് 2026-ലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അത് 4-ൽ നിന്നും 2-ലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, UDF 1-ൽ നിന്നും 3-ലേക്ക് കുതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു അട്ടിമറി ഇടുക്കിയിൽ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.